Kozhikode കുറുവട്ടൂരിൽ പൊട്ടിയ കുടിവെള്ള പൈപ്പ് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കാതെ വാട്ടർ അതോറിറ്റി. ദിവസേന ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് ഇവിടെ പാഴാകുന്നത്. സ്വന്തം നിലയിൽ നിർമ്മിച്ച റോഡ് കൂടി തകർന്നതോടെ പരാതിയുമായി എത്തിയ നാട്ടുകാർക്ക് കരാർ കാലാവധി കഴിഞ്ഞെന്ന വിചിത്ര മറുപടിയാണ് വാട്ടർ അതോറിറ്റി നൽകിയത്.
വെളുക്കാൻ തേച്ചത് പാണ്ട് എന്നതുപോലെയാണ് സ്ഥിതി. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി പരന്നൊഴുകിയതോടെ റോഡ് നശിക്കുന്നതോടൊപ്പം കൃഷിനാശവും. കുരുവട്ടൂർ പഞ്ചായത്തിലെ പൂലൂർ റോഡിലാണ് ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പ്രതിദിനം പാഴാകുന്നത്. വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചപ്പോൾ സ്വന്തം നിലയിൽ നന്നാക്കണമെന്നാണ് വിചിത്ര നിർദ്ദേശം.
പത്ത് ഇരുപത്തൊന്ന് ദിവസത്തോളമായി വെള്ളം തുറന്നു വിട്ടിട്ട് ഓരോ മണിക്കൂറിലും ആയിരക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇരുവശങ്ങളിലുമായിട്ടുള്ള കൃഷിയിടത്തിലേക്ക് ഒഴുകി പോകുന്നത്. നിലവിലെ കരാർ കമ്പനിക്കാരുടെ കാലാവധി അവസാനിച്ചു എന്നുള്ള മറുപടിയാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. നിങ്ങൾ നാട്ടുകാർ തന്നെ നേതൃത്വത്തിൽ ഇത് ശരിയാക്കണമെന്നാണ് അവർ നമുക്ക് മറുപടി തന്നിട്ടുള്ളത്. എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ശരിയാക്കി തരാൻ നിർവാഹമുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ക്ലോറിൻ കലർന്ന വെള്ളം കൃഷിസ്ഥലത്തെത്തിയത് കർഷകരെയും പ്രതിസന്ധിയിലാക്കി.
കുരുമുളക്, കവുങ്ങ്, വാഴ, കുന്നവാഴ കുട്ടിക്ക് ഉണക്കുന്ന കൊലയാണ്. പിന്നെ മുറ്റത്തുള്ള ചീര എന്നുവേണ്ട എല്ലാ കയ്പ ഒക്കെ ഉണങ്ങിപ്പോവുകയാണ് ഈ ബ്ലീച്ചിങ് പൗഡറിൻ്റെ വാസന കൊണ്ട്.
ഒരു ഭാഗത്ത് ജലക്ഷാമം മൂലം കുടിവെള്ളം കിട്ടാക്കനിയാവുമ്പോൾ മറുഭാഗത്ത് അനാസ്ഥ മൂലം ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പാഴാകുന്നത്. Reporter, Kozhikode.